ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു സംഭവമാണ്, ഞാനതൊന്ന് ഓർഡർ ചെയ്ത് കിട്ടിയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വലിയ ധാരണയും കാര്യങ്ങളൊന്നും ഇല്ല, ഇനി വേണം അത് ഓരോന്നായിട്ട് പഠിക്കാൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ വേറെ ഒന്നുമല്ല, ജസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോലെ സാധാരണയിൽ സാധാരണപ്പെട്ട എന്നെ പോലെയുള്ളവർക്ക് അറിയുള്ളൂ എന്ന് വെച്ചാൽ വീഡിയോ പോലും കറക്റ്റായിട്ട് എടുക്കാനെന്ന് അറിയാം, നമ്മൾ ഓരോന്നോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതാണ്. പിന്നെ അത് വാങ്ങിച്ച ഉടനെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എനിക്ക് ഞാൻ റൂമിൽ പോയിട്ട് എടുത്തത്. അപ്പോഴേക്ക് കണ്ടപ്പോൾ കുട്ടികളൊക്കെ അവർക്ക് എന്തോ ആണ് പറഞ്ഞിട്ട് അമ്മ തുറക്ക് തുറക്ക് പറഞ്ഞു. അതുകൊണ്ടാണ് ഇച്ചിരി ക്ലിയർ ക്ലാരിറ്റി ഇച്ചിരി കുറവുണ്ട് കേട്ടോ. ഞാൻ അപ്പുറത്തെ റൂമിലിരുന്നിട്ടാണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോയോ കേട്ടോ. അങ്ങനെ നമ്മുടെ ഐറ്റം വന്നിട്ടേ മീഷോന്നാട്ടോ ഞാൻ ഓർഡർ ചെയ്ത്. 1-ാം തീയതി പറഞ്ഞിട്ട് നേരത്തെ തന്നെ അവർ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എക്സൈറ്റ്മെൻറ്റ് കൂടുതലും കുട്ടികൾക്കാട്ടോ, അവരുടെ ഒപ്പം തന്നെ എനിക്കും ഉണ്ട്. എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെയാണല്ലോ, എന്തെങ്കിലും നമ്മൾ ഓർഡർ ചെയ്ത് നമുക്കത് കൊണ്ടുവന്നത് കാണാനുള്ളൊരു ഒരു ഒരു ത്വര നമുക്ക് കൂടുതലാണല്ലോ, അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ കുട്ടികൾക്കും അത് എന്താണെന്ന് അറിയാൻ വേണ്ടി അവരുടെ വിചാരം അവർ കളിപ്പാട്ടൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് അവരിരുന്നത്. അങ്ങനെ എനിക്കും അതേപോലെയായിരുന്നു കേട്ടോ. ഇത് തുറക്കുന്നവർ കാണാനില്ലല്ലോ കാണാനില്ലല്ലോ എന്നുള്ളൊരിതായിരുന്നു. ലാസ്റ്റ് അത് പൊട്ടിച്ചെടുത്തു. അപ്പോൾ ഞാനിത് എന്താണ് മറ്റേ എന്താ അതിനെ പറയുക, റിംഗ് ലൈറ്റ് അതാണ്. അപ്പോൾ ഇത് ഞാൻ ചെറുതാണ് വാങ്ങിച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വലുത് വാങ്ങിച്ചില്ല, കാരണം നമ്മൾ ആദ്യം തുടക്കക്കാരല്ലേ, അപ്പോൾ നമുക്ക് ഈ ചെറുതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ കൊള്ളായിരുന്നു കേട്ടോ, നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണണ്ടെന്ന് തോന്നുന്നു. സംഭവം ഇത് കൊണ്ടുവന്ന ആ ഒരു ഇതിൽ എങ്ങനെ കാണിക്കണം എന്ന് കൂടി എനിക്കറിയില്ലായിരുന്നു. ഇത് അതിൻ്റെ കൂടെ ചാർജ് ചെയ്യാനുള്ളൊരു വയറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫോണിൽ കണക്ട് ചെയ്യാൻ പറ്റിയതാണ് ഈ റിംഗ് ലൈറ്റ് കേട്ടോ. നമുക്ക് സ്റ്റാൻഡ് പോലെ വെച്ചിട്ടുള്ളതല്ല, അപ്പോൾ ചെറുതാണ്, നല്ല പ്രൈസ് കുറവുമാണ്. നമ്മളെ പോലുള്ള സ്റ്റാർട്ടേഴ്സിനൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇത് ട്രൈബോർഡ് സ്റ്റാൻഡ്, നമുക്ക് ഫോൺ വെക്കാനുള്ള സ്റ്റാൻഡ്. അപ്പോൾ ഇതും അങ്ങനെ പൊട്ടിച്ച് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു കനമൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇത് കണ്ടപ്പോൾ ഉള്ള സന്തോഷമാണ്. ഫോണിൽ കാണും, നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ആദ്യമായിട്ടാണ് ഞാനിത് കാണുന്നത് തന്നെ കേട്ടോ. ഞാനിതുവരെ ഇത് കണ്ടിട്ടൊന്നുമില്ല. ഞാൻ വാങ്ങിച്ചിട്ട് തന്നെ ഇത് കാണും. നമ്മൾ യൂട്യൂബിലൊക്കെ യൂട്യൂബേഴ്സ് കാണിച്ചതാണ് ഞാനും കണ്ടുള്ളൂ, ഫോണിലൊക്കെ ഞാനും കണ്ടിട്ടുള്ളൂ. അങ്ങനെയാണ് ഇത് ഞാൻ നേരിട്ട് കാണുന്നത് നോക്കണതൊക്കെ. അപ്പോൾ ഇതിൻ്റെ മെത്തേഡൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ തന്നെ ഓരോന്ന് നോക്കുകയായിരുന്നു എങ്ങനെയൊക്കെയാണ് സംഭവം എന്നുള്ളത്. ആദ്യം വിചാരിച്ചത് ഇതൊന്നും ഇപ്പോൾ വാങ്ങിക്കണ്ട, കുറേ കൂടി കഴിഞ്ഞിട്ട് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോഴും ഇതുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നായി. പിന്നെ എൻ്റെ ഏട്ടൻ തന്നെ പറഞ്ഞു, നീ ഇത് വാങ്ങിക്ക്, ഇത് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കാമല്ലോ, ആൾ നല്ല കട്ടയ്ക്ക് സപ്പോർട്ടായി നിന്നു. അപ്പം എന്നാൽ പിന്നെ എന്തായാലും വാങ്ങിക്കാം എന്ന് വിചാരിച്ചാണ് വാങ്ങിച്ചത്. ഇതാണ് ഞാൻ പറഞ്ഞ റിംഗ് ലൈറ്റ്. നമുക്ക് ഫോണിൽ വെക്കാം. ഇതിൽ 3 തവണ ക്ലിക്ക് ചെയ്ത ലൈറ്റിൻ്റെ വെട്ടം കൂടിക്കൂടി വരും. ആദ്യത്തെ ഒരു മീഡിയം, പിന്നെ അങ്ങനെ കൂടിക്കൂടി വരും കേട്ടോ. ലാസ്റ്റ് ആയി തന്നെ പിടിച്ച് അമർത്തിയാൽ ആ സംഭവം അങ്ങനെ ഓഫ് ആയിക്കോളും. അപ്പോൾ ഇതാണ് ഞാൻ എന്നിട്ട് നോക്കുകയായിരുന്നു എങ്ങനെയുണ്ട് എന്നുള്ളത്. സെറ്റായിട്ടുണ്ട് അല്ലേ? ആദ്യം ഭയങ്കര ഒരു ആകാംക്ഷയാണ്. ഇതാണ് നമ്മുടെ സ്മോൾ റിംഗ് ലൈറ്റ്. അപ്പോൾ ഇത് നമ്മുടെ ഫോണിൽ ജസ്റ്റ് വെച്ചാൽ മതി. ലൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ, കുറവ് വേണമെങ്കിൽ അങ്ങനെ. അപ്പോൾ അതിൽ തന്നെ ഒരു ബട്ടൺ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നല്ല സപ്പോർട്ട് വേണം കേട്ടോ. Okay, bye.